നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്നത് ഒരു ബാങ്കിങ് സംവിധാനത്തെക്കുറിച്ചാണ്. മലയാളികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളേറെ പേർക്കും ഇപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത മലയാളികളെ കാണാൻ പ്രയാസമാണ്. എന്നാൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും അങ്ങനെ ഒരു അക്കൗണ്ടിങ് സംവിധാനമുള്ളതിനെക്കുറിച്ച് പോലും അറിയില്ല. വളരെ ചുരുങ്ങിയ പൈസ കൊടുത്താൽ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് എടുക്കാം. നമുക്കറിയാം, ദേശസാൽകൃത ബാങ്കിൽ നമ്മൾ ഒരു അക്കൗണ്ട് എടുക്കണമെങ്കിൽ 1000-മോ അതിലേറെയോ രൂപ മുടക്കണം. ബാങ്കിൽ ലഭിക്കുന്ന എല്ലാ സേവനവും പോസ്റ്റ് ഓഫീസിലെ ഈ അക്കൗണ്ടിലൂടെ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, മിനിമം ബാലൻസ് സൂക്ഷിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുമില്ല. മിനിമം ബാലൻസ് ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മുടെ സർവീസ്, ബാങ്കിങ് സർവീസ് കൃത്യമായി നമ്മുടെ പോസ്റ്റ് ഓഫീസ് നിർവഹിക്കുകയും ചെയ്യും. അതായത് വെറും 200 രൂപ കൊടുത്താൽ നമുക്ക് ഒരു അക്കൗണ്ടായി. ആ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ദേശസാൽകൃത ബാങ്കുകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏത് ബാങ്കുകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ദേശസാൽകൃത ബാങ്കുകൾ നടത്തുന്ന എല്ലാ ഇടപാടുകളും വളരെ വളരെ ഭംഗിയായി നമുക്ക് നടത്താൻ കഴിയും. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഇനി നടപ്പിലാക്കാൻ പോകുന്ന നിരവധി സാമ്പത്തിക സഹായങ്ങൾ നേരിട്ട് ബാങ്കിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അത്തരം സംവിധാനങ്ങൾക്കൊക്കെ ഇനി ഉപയോഗിക്കാൻ സാധ്യതയേറെയുള്ളത് ഈ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ തിരക്ക് കൂട്ടി ഒരു അക്കൗണ്ട് എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ നാം പോയി പോസ്റ്റ് ഓഫീസിൽ പോയി Indian post payment banking സിസ്റ്റത്തിലേക്ക് നാം കടന്നെത്തുക എന്നുള്ളതാണ്. അതായത് IPPB എന്ന പോസ്റ്റ് ബാങ്കിങ് സിസ്റ്റം വളരെയേറെ ഏതൊരു സാധാരണക്കാരനും പ്രയോജനപ്പെടുന്നതാണിത്. നമുക്ക് ATM പോലെ ഉപയോഗിക്കുവാൻ, ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതേപോലെ തന്നെ നമുക്ക് എവിടേക്കും വ്യക്തികൾക്കും ഒക്കെ പൈസ അയക്കുവാനുള്ള സംവിധാനം, നമുക്ക് ഡിജിറ്റൽ പേയ്മെൻറ്റ് സിസ്റ്റം, ഇതൊക്കെ തന്നെ ഗൂഗിൾ പേ, Paytm ഇതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് ലഭിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ബാങ്കിലേക്ക് പൈസ നിക്ഷേപിക്കാൻ കഴിയുന്നത് പോലെ തന്നെ ഈ അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ഓഫീസ് ചെന്ന് നമുക്ക് നിക്ഷേപിക്കാനും കഴിയും, അതേപോലെ പിൻവലിക്കുവാനും കഴിയും. അതല്ല, നിങ്ങൾക്കേതും ബാങ്കിലൂടെയാണ് അല്ലെ ATM സിസ്റ്റത്തിലൂടെയാണ് പിൻവലിക്കേണ്ടതെങ്കിൽ അതും സാധ്യമാണ്. വെറും 200 രൂപ മാത്രമേ നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. 200 രൂപ കൊടുത്താൽ നമുക്ക് ഒരു പോസ്റ്റ് ഓഫീസ് ബാങ്ക് അക്കൗണ്ടായി. ഇനി അതിൻ്റെ കൂടെ ഒരു 750 രൂപ കൂടി നാം കൊടുക്കാൻ തയ്യാറായാലോ, നമ്മുടെ ഒരു വർഷത്തേക്ക് ഒരു ഇൻഷുറൻസ് കവറേജും ലഭിക്കും. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും അപകടമുണ്ടായാൽ പരിപൂർണമായി, അതായത് 15 ലക്ഷം രൂപയുടെ കവറേജ് നമുക്ക് ലഭിക്കുന്നു. എന്നാൽ അതിൻ്റെ കൂടെ 500 രൂപയാണ് നാം നൽകുന്നതെങ്കിലോ 10 ലക്ഷം രൂപയുടെ കവറേജ് നമുക്ക് ലഭിക്കും. മാത്രമല്ല, വിവിധങ്ങളായ രോഗങ്ങൾക്ക് ചികിത്സയ്ക്ക് നമുക്ക് എല്ലാ സൗകര്യവും ലഭിക്കുന്നതോടൊപ്പം തന്നെ ഗർഭിണികളായവർക്കും ഇവർ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ വളരെയേറെ പ്രയോജനപ്പെടുന്ന ഈ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുക്കാൻ ഇനി വൈകണ്ട. ഉടനെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിലേക്ക് പോകുക. അവിടെ നിന്ന് അധികം രേഖകളൊന്നും കൊണ്ടുപോകേണ്ടതുമില്ല. നിങ്ങളുടെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള ബയോമെട്രിക് ഉപകരണത്തിൽ നിങ്ങളുടെ വിരൽ ചേർക്കുകയേ വേണ്ടൂ. പൂർണ്ണമായും നിങ്ങളുടെ വിവരങ്ങൾ, ആധാർ വിവരങ്ങളെല്ലാം അവിടെ ലഭിക്കുകയും അതിനനുസരിച്ച് നമുക്ക് ഒരു അക്കൗണ്ട് എടുക്കുകയുമാകും. ഇനി പോകുമ്പോൾ ആധാർ കാർഡോ ഫോട്ടോയോ റേഷൻ കാർഡോ അത്തരം രേഖകൾ എടുത്ത് കൊണ്ടുപോകുന്നത് കൊണ്ടും കുഴപ്പമില്ല. ഇനി അതില്ലെങ്കിലും പ്രശ്നമല്ല. അവിടുത്തെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു അക്കൗണ്ട് എടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഈ സംവിധാനം ചിലപ്പോൾ ഇല്ല, ബയോമെട്രിക് സിസ്റ്റം ഇല്ല എങ്കിൽ നമ്മുടെ രേഖകൾ കൊണ്ടുപോയി നമുക്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. എന്നാൽ ഒട്ടുമിക്കവാറും പോസ്റ്റ് ഓഫീസുകളിലും ഈ സംവിധാനം ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി ഒരു 200 രൂപ മുടക്കി നമ്മൾ ഒരു അക്കൗണ്ട് എടുക്കുക. ആ അക്കൗണ്ടിലേക്ക് നാളെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വിവിധങ്ങളായ സാമ്പത്തിക സഹായങ്ങളെത്തും. അത് നമുക്ക് ഉപകാരപ്പെടുന്നതോടൊപ്പം തന്നെ എല്ലാ ബാങ്കിങ് സിസ്റ്റം, എല്ലാ ബാങ്കിങ് സൗകര്യങ്ങളും അതിൽ ഉണ്ടാകുന്നതോടൊപ്പം നമുക്ക് ഒരു ഇൻഷുറൻസ് കൂടി ലഭിക്കും. നാം അധിക തുകയായി 500-ഓ 750-ഓ രൂപ നൽകണമെന്ന് മാത്രം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നിങ്ങളെല്ലാവരും ഒരു പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുക്കുക.